ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നത്. അപ്പൊ ഇത് ഞാന് ആഗ്രഹിച്ച ഒരു സാധനമാണ്. അപ്പൊ നമുക്കിത് പൊളിക്കാം, വാ. അപ്പൊ ഗൈസ്, നമുക്ക് പൊളിക്കാൻ പറ്റാ കത്തിരിക്കോ. ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്തതാണ്. കത്തി കിട്ടി. കത്തി നേരത്തെ കത്രിയാണ് ഗൈസ് എടുത്തത്. അമ്മ അറിയാൻ സ്കെയിൽ എടുക്ക്. അതെന്താ അമ്മേന്റെ അലക്കിയ ഡ്രസ്സ് കഴിഞ്ഞെ കൊണ്ട് മുറിക്കായുള്ളൂ. നമുക്ക് ഒളിച്ചു വെക്കാം. ഇവിടെ ഒന്നിരി വാ. നിനക്കിത് തരൂലേ? ഇത് നിങ്ങൾ കാണുന്ന സാധനമായിരിക്കും. വിട്, എനിക്കറിയാം. നിങ്ങളെ കാണിച്ചു തരാം. ഫോണിന്റെ കവറ്. നമ്മൾ ഫോണ് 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 ഫോണിന്റെ കവറ്. ഏ ഇതാണ് ഗൈസ് ആഗ്രഹിച്ച സാധനം. നമുക്ക് സെറ്റാക്കി വെക്കാലോ. വാ. ഇതാണ് ഗൈസ് നമ്മുടെ ഫോണ്. ഗൈസ്, നമ്മൾ ഫോണ് ഗൈസ്. അപ്പൊ നമുക്കിത് ബാക്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓൺ ആക്കി വെക്കാം. എന്നാല് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഓണാക്കി വെക്കാം. ഓണമൊന്നുമില്ലേ ഗൈസ്? ഇപ്പഴേ ലോക്കെല്ലാം ആയി വന്നിട്ടുണ്ട്. നോക്കാം എന്തായിരിക്കും ഇതിന്റെ ലോക്ക്. 00001 ആയിരിക്കും ഗൈസ്. നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഈ കവർ ഊരി വെക്കണം. കവറ് അത്ര ഇട്ടാല് ഒരു മോശമായിരിക്കും തോന്നി. ഇതിന്റെ ബാക്കില് ഇതിന്റെ കളറെല്ലാം ഒന്ന് ഈ ഫോണിന്റെ ഇടയായി. ഗൈസ്, പറ്റിച്ചേ. അച്ഛന്റെ പഴയ ഫോണാണ് ഗൈസ്. കൂട്ടെടുത്ത് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ബാക്ക് കാണിച്ചത്. ഞാൻ ഇങ്ങനെ വിളിക്കാൻ പോയത് എന്തിനാണല്ലേ ഇങ്ങനെ വിളിച്ചത്? ഇതാ നോക്ക് നിങ്ങൾ ബാക്ക്, നിങ്ങൾ ബാക്ക് നോക്ക് ഗൈസ്. ഫുൾ കളർ എല്ലാം പോയി. അതുകൊണ്ടാ ഞാന് ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ഒളിക്കാൻ പോയപ്പോ കണ്ട് ഈ സാധനം കണ്ട്, ഈ സാധനം കണ്ട്. അന്നേരം ഞാനത് കണ്ടോണ്ട് ഞാൻ മെല്ലെ എടുത്ത് മാറ്റിയതായി.
ഒറിജിനൽ ആയിട്ട് ഇത് ഞാൻ ഫുൾ പുതിയ ഫോണാണ് ഗൈസ്, പറ്റിച്ചേ. ഇന്നത്തെ ഫോൺ പുതിയത് ഇപ്പം ഉച്ചക്ക് വാങ്ങിച്ചത്, ഇപ്പൊ അൺബോക്സ് ചെയ്തതാണ് കേട്ടോ.